ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡ് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വാഴ മൂവി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഉം, അപ്പോൾ നല്ല നല്ലൊരു മൂവി തന്നെയാണ്. യങ്സ്റ്റേഴ്സിന്റെ ഒക്കെ ഒരു ആ, ആ ഒരു ടൈപ്പിലുള്ള ഒരു ആ ഒരു ജോണറുള്ള ഒരു മൂവിയാണ് കേട്ടോ. ആ, എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു സിമ്പിൾ മൂവി, നല്ല നാച്ചുറൽ ആയിട്ടുള്ള കോമഡിയും ഒക്കെ. കുറേ ആക്ടേഴ്സാണ് വന്നേക്കുന്നത്. അപ്പൊ അവരുടെ മാക്സിമം അവരെന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പുതിയ നമ്മുടെ ആ, എന്താണ് ഹാഷിർ ഹാഷിറിന്റെ വീഡിയോ ഒക്കെ ഞാൻ സ്ഥിരം കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ്, സൂപ്പറായിരുന്നു. ആ, ഹാഷിറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന ആക്ടേഴ്സ് ആയാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, നായിക എനിക്കൊന്നും വലിയ നായിക പ്രാധാന്യമില്ല. എന്നാലും ഈ ചെറുപ്പക്കാരുടെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പൊ അവരെ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. സൂപ്പറാണ്. ബേസിലിന്റെ ഒക്കെ സൂപ്പർ. അതിന്റെ ഇടയ്ക്ക് നല്ലൊരു മെസ്സേജ്.